ജവാൻ മദ്യക്കുപ്പിയിൽ അളവ് കുറവ് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ മദ്യത്തിന്റെ നിർമ്മാതാക്കളായ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിനെതിരെ ഇപ്പോൾ ലീഗൽ മെട്രോളജി വകുപ്പ് കേസെടുത്തിരിക്കുകയാണ്. ഇന്നലെയാണ് ഈ തിരുവല്ല പുളിക്കീഴുള്ള ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൽ പരിശോധന നടത്തിയത്. ലീഗൽ മെട്രോളജി വിഭാഗത്തിന്റെ നെറ്റ് കണ്ടന്റ് യൂണിറ്റാണ് ഇന്നലെ ഇവിടെ പരിശോധന നടത്തിയത്. 1 ലിറ്റർ ജവാൻ ബോട്ടിലിൽ അളവ് കുറവുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രേഖാമൂലം പരാതി കിട്ടിയതിനാലാണ് ലീഗൽ മെട്രോളജി വിഭാഗം ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത് എന്നുള്ളതാണ് ലീഗൽ മെട്രോളജിയുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. എറണാകുളത്തു നിന്നുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് ഇന്നലെ മണിക്കൂറുകളോളം തിരുവല്ല പുളിക്കീഴുള്ള ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൽ പരിശോധന നടത്തിയത്. അതേസമയം ലീഗൽ മെട്രോളജി വിഭാഗത്തിന്റെ ഈ അളവ് കുറവാണ് എന്നുള്ളൊരു വാദത്തെ തള്ളിക്കൊണ്ട് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡ് രംഗത്തെത്തിയിട്ടുണ്ട്. അളവിൽ കുറവുണ്ടെന്ന വാദം അടിസ്ഥാനരഹിതമാണ്, ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല, ഇതിനെ നിയമപരമായി കോടതിയിൽ നേരിടും എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും 1 ലിറ്റർ ജവാൻ മദ്യത്തിന്റെ 1 ലിറ്റർ ബോട്ടിൽ പരിശോധിച്ചപ്പോഴാണ് അളവ് കുറവ് കണ്ടെത്തിയത് എന്ന് പറയുന്നു. 125 ബോട്ടിലുകളാണ് പരിശോധിച്ചത്. അതിൽ 6 കുപ്പികളിലാണ് അളവ് കുറവുള്ളതായി കണ്ടെത്തിയത്. അതേസമയം തന്നെ ഏതാനും ചില ബോട്ടിലുകളിൽ അളവ് കൂടുതൽ ഉള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് 1 ലിറ്റർ മദ്യം വേണ്ട സ്ഥാനത്ത് അതിൽ കൂടുതൽ മദ്യമുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഇപ്പോൾ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത്, ഇത് പ്ലാസ്റ്റിക് കുപ്പികളിലാണ് ജീവനക്കാർ ഈ മദ്യം നിറയ്ക്കുന്നത്. അങ്ങനെ പ്ലാസ്റ്റിക് കുപ്പികളിലേക്ക് നിറയ്ക്കുന്ന സമയത്ത് വായു കടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ യാദൃശ്ചികമായി ഏതാനും കുപ്പികളിൽ അളവ് കുറഞ്ഞതായിരിക്കാം. അതേപോലെ തന്നെ അളവ് കൂടാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ബോധപൂർവം ഇത്തരത്തിലൊരു ശ്രമം ഉണ്ടായിട്ടില്ല. കൃത്യമായി അവർ പറയുന്നത് ലീഗൽ മെട്രോളജി വകുപ്പ് നൽകിയിട്ടുള്ള അളവ് ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ വെസൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ബോട്ടിൽ മദ്യവും കൃത്യമായി അളന്ന് തന്നെയാണ് ജീവനക്കാർ നിറയ്ക്കുന്നത്. അതിലൊരു കാരണവശാലും പിഴവ് സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെയാണ് തിരുവല്ല പുളിക്കീഴുള്ള ഈ സ്ഥാപനത്തിൽ ലീഗൽ മെട്രോളജി വകുപ്പിന്റെ നെറ്റ് കണ്ടന്റ് യൂണിറ്റ് പരിശോധന നടത്തിയത്. മണിക്കൂറുകളോളം ഇവിടെ ലീഗൽ മെട്രോളജിയുടെ പരിശോധന നടന്നിരുന്നു. അപ്പോൾ അത്തരത്തിൽ നടത്തിയ പരിശോധനയിലാണ്, അതായത് പരാതി ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പരിശോധനയിലേക്ക് പോയത് എന്നാണ് ലീഗൽ മെട്രോളജി വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ നടന്ന പരിശോധനയിലാണ് മദ്യത്തിന്റെ അളവിൽ കുറവുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, 125 ബോട്ടിലുകൾ പരിശോധിച്ചതിൽ 6 ബോട്ടിലുകളിൽ കുറവുണ്ട് എന്നാണ് കണ്ടെത്തിയത്. 6 ബോട്ടിലുകളിൽ മദ്യത്തിന്റെ അളവ് ചെറിയ രീതിയിൽ കുറവുണ്ട് എന്നാണ് കണ്ടെത്തിയത്. അതേസമയം തന്നെ ഏതാനും ബോട്ടിലുകളിൽ മദ്യത്തിന്റെ അളവ് കൂടുതലുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഉണ്ടാവേണ്ട 1 ലിറ്റർ മദ്യമാണെങ്കിൽ ഉണ്ടാവേണ്ട അളവിൽ കൂടുതൽ ഉണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഇന്ന് ഇത് സംബന്ധിച്ച ലീഗൽ മെട്രോളജി വകുപ്പ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ലീഗൽ മെട്രോളജി വകുപ്പ് പറയുന്നത് ഒരു കാരണവശാലും, ക്ഷമിക്കണം, ഇപ്പോൾ ഈ ട്രാവൻകൂർ ഷുഗേഴ്സുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത് ലീഗൽ മെട്രോളജി വകുപ്പിന്റെ ഈ ഒരു കണ്ടെത്തൽ അംഗീകരിക്കാൻ സാധിക്കില്ല, ഇത് അടിസ്ഥാനരഹിതമാണ്, നിയമപരമായി ഇതിനെ നേരിടും, കോടതിയിൽ ഇത് തെളിയിക്കുമെന്ന് തന്നെയാണ് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിന്റെ അധികാരികൾ വ്യക്തമാക്കുന്നത്. തിരുവല്ലയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.